ഭവാനിയമ്മയ്ക്ക് 65 വയസ്സുണ്ട്. ഭവാനിയമ്മയുടെ സ്വദേശം പിറവത്തിനടുത്താണ്. ഭവാനിയമ്മയുടെ ഭർത്താവിൻ്റെ പേര് ഗംഗാധരൻ എന്നാണ്. കഴിഞ്ഞ 12 വർഷമായി അദ്ദേഹം പാലിയേറ്റീവ് കെയർ, അദ്ദേഹം ഒരു കിടപ്പ് രോഗിയാണ്. നടുവ് തളർന്ന് കിടക്കുകയാണ്. എഴുന്നേൽക്കുവാനോ ഒന്നും ചെയ്യാനുള്ള സാധിക്കുകയില്ല. കഴിഞ്ഞ 12 വർഷമായിട്ട് ഭവാനിയമ്മയാണ് ഭർത്താവിനെ പൊന്നുപോലെ ശുശ്രൂഷിക്കുകയും ഭർത്താവിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഭവാനിയമ്മയ്ക്ക് 3 മക്കളാണ്. ഗംഗാധരനും ഭവാനി ദമ്പതിമാർക്ക് 3 മക്കളാണുള്ളത്. 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും. മകൻ്റെ പേര് രാജേഷ് എന്നാണ്. മക്കളുടെ പേര് ബീന എന്നും ബബിത എന്നുമാണ്. ഈ 3 മക്കളും അവർ 3 പേരും നേഴ്സുമാരാണ്. 3 പേരും BSc നേഴ്സുമാരാണ്. 3 പേർക്കും ജോലിയുണ്ട്. 3 പേരും വിവാഹിതരാണ്. 3 പേരും വർക്ക് ചെയ്യുന്നത് അബ്രോഡാണ്. അതായത് ഒരാൾ ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്നു, ഒരാൾ അയർലൻഡിൽ ജോലി ചെയ്യുന്നു, ഒരാൾ കുവൈറ്റിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ നല്ല സാമ്പത്തിക പരിതസ്ഥിതിയൊക്കെയാണ്, നന്നായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പ്രശ്നം അതൊന്നുമല്ല. ഭവാനിയമ്മ ഇപ്പോൾ നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന്, വീട്ടിൻ്റെ അടുത്തുള്ള സ്ഥലത്ത് നിന്ന് ഭവാനിയമ്മ ആരോടും പറയാതെ ഭവാനിയമ്മ എവിടേക്കോ പോയിരിക്കുകയാണ്. അങ്ങനെ എവിടേക്കോ പോയിരിക്കുന്ന ഭവാനിയമ്മയെ തിരക്കാനായിട്ട് മക്കളാരും മിനക്കെടുന്നില്ല. കാരണം അവർക്കതിൻ്റെ ആവശ്യമില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത്, അല്ലെങ്കിൽ പോയത് പോയി, ആവശ്യമുണ്ടെങ്കിൽ തിരിച്ചു വന്നോളും, അങ്ങോട്ട് പോകാൻ അറിയാമെങ്കിൽ ഇങ്ങോട്ട് വരാനായിട്ടും തീർച്ചയായിട്ടും അറിയാമെന്നുള്ളൊരു മനോഭാവത്തിലാണ് മക്കൾ. മക്കൾ 3 പേരും വിദ്യാസമ്പന്നരാണ്. ഭവാനിയമ്മയും അത്യാവശ്യം ഹൈസ്കൂൾ വിദ്യാഭ്യാസമുള്ള, എഴുതാനും വായിക്കാനും ലോകപരിചയവുമൊക്കെയുള്ള ഒരു അമ്മയാണ് ഭവാനിയമ്മ. അപ്പോൾ എന്തുകൊണ്ടാണ് ഭവാനിയമ്മ വീട് വിട്ട് അകന്നു പോയത് എന്ന് ചോദിച്ചാൽ അത് തീരാത്ത സങ്കടം കൊണ്ടാണ് ഭവാനിയമ്മ വീട് വിട്ട് അകന്നു പോയത്. ആ സങ്കടത്തിൻ്റെ കഥ ഒരുപക്ഷെ ഭവാനിയമ്മയ്ക്ക് മാത്രമേ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് എനിക്ക് മനസ്സിലായ റീസൺ എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ 10-13 വർഷമായിട്ട്, അതായത് മക്കളൊക്കെ ഒന്ന് പറക്കമുറ്റി തുടങ്ങിയ സമയത്താണ് അച്ഛൻ അവരുടെ വീണ് കിടന്നു പോയത്. എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ പറ്റില്ല, കിടപ്പിലാണ്, എല്ലാ ഒന്നും രണ്ടും എല്ലാം സാധിക്കുന്ന കിടക്കുന്ന കിടപ്പിലാണ്. ഭർത്താവിനെ ഒരു പൊന്നുപോലെ ഒരു കുഞ്ഞ്, തൻ്റെ സ്വന്തം ഒരു 5 അല്ലെങ്കിൽ 6 മാസം പ്രായമുള്ള മകനെ പോലെ എന്നവണ്ണമാണ് ഭവാനിയമ്മ തൻ്റെ ഭർത്താവിനെ നോക്കുന്നത്. ഈ ഭർത്താവാൾ വലിയ വിരുദ്ധനാണ് കേട്ടോ. ആയ കാലത്ത് എന്നും മദ്യപിക്കും, വീട്ടിൽ വന്ന് വഴക്കാണ്, അടിയാണ്, അലമ്പാണ്, സാധനങ്ങളൊക്കെ വിൽക്കും, ഭയങ്കര ബഹളമൊക്കെയാണ്. പക്ഷേ എന്നാലും ഭവാനി അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനെന്നാണ് വിളിക്കുന്നത്. തൻ്റെ 3 കുഞ്ഞുങ്ങളുടെ അച്ഛനും ജീവൻ്റെ ജീവനാണ്. അദ്ദേഹം കാര്യം വലിയ ഈ മദ്യപിക്കും വീട്ടിൽ വഴക്കുണ്ടാക്കും എന്നല്ലാതെ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിനില്ല. മക്കളെയൊക്കെ പഠിപ്പിച്ചു, എല്ലാവരും BSc നേഴ്സുമാരായി, എല്ലാവർക്കും ജോലിയൊക്കെ ആയി വരുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം വീണ് പോയിരുന്നു. പിന്നെ അല്പം സ്ഥലമുണ്ട്, റോഡ് സൈഡിൽ, റോഡിനോട് ചേർന്നാണ് അവരുടെ സ്ഥലമുള്ളത്. 10-35 സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം പഴയ ആണെങ്കിലും നല്ലൊരു വീടുണ്ട്. അപ്പോൾ അങ്ങനെ കിടപ്പായതിന് ശേഷം മക്കളെല്ലാം വിദേശത്തേക്ക് പോയി വിവാഹമെല്ലാം കഴിച്ചു. എല്ലാവരും അവരുടെ കാര്യങ്ങളിലായിട്ട് പുറത്താണ്, അവിടെയാണ് എല്ലാവരും സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ മക്കളൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ മക്കൾക്ക് കുഴപ്പമില്ല ഒരു പരിധി വരെ, പക്ഷേ ഭാര്യമാർക്കൊക്കെ പ്രശ്നമാണ്, പേരക്കിടാങ്ങൾക്ക് പ്രശ്നമാണ്. വീട്ടിലെപ്പോഴും മലത്തിൻ്റെയും മൂത്രത്തിൻ്റെയും മരുന്നിൻ്റെയും മണമാണ്. അവർക്ക് വീട്ടിൽ വന്ന് നിൽക്കാനും താമസിക്കാനും ഒന്നും ഇഷ്ടമില്ല. കാരണം അച്ഛനിങ്ങനെ കിടക്കുമല്ലേ. ഇപ്പോൾ എല്ലാവർക്കും പണമൊക്കെ ആയതുകൊണ്ടും എന്നാലും എത്ര നോക്കിയാലും അച്ഛൻ പറഞ്ഞാലും ആ ഒരു രോഗാതുരമായ അവസ്ഥയുടെ ഒരു മണമാണ്. അപ്പം അച്ഛൻ്റെ മണം പയ്യെ പയ്യെ അമ്മയിലേക്കും വ്യാപിച്ചു എന്നാണ് മരുമക്കൾക്കും കൊച്ചുമക്കൾക്കുമൊക്കെ പറയാനുള്ളത്. അതിപ്പോൾ മക്കൾക്കും അമ്മയ്ക്ക് ഒരു രോഗിയുടെ മണമുള്ള സ്ത്രീയായിട്ട് അമ്മയെ അവരങ്ങ് ചിത്രീകരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ ഒരു അമ്മയല്ലേ, വീട്ടമ്മയാണ്, സാധാരണക്കാരിയാണ്, നാട്ടുമ്പുറത്തുകാരിയാണ്, അമ്മയ്ക്ക് വിഷമമുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം അവർ മക്കളെല്ലാം കൂടെ ഒരുമിച്ചാണ് വന്നപ്പോഴേക്കും അവരൊരു തീരുമാനമെടുത്തു, അച്ഛനെ അവിടെ നിന്ന് മാറ്റുക. കാരണം റോഡ് സൈഡിൽ 33 സെൻറ്റ് സ്ഥലവും നല്ല വീടുമുണ്ട്, ഈ രോഗിയായ അച്ഛൻ അവിടെ കിടക്കുന്നുണ്ട്, അവർക്ക് വന്ന് നന്നായിട്ട് അവിടെ താമസിക്കാൻ പറ്റുന്നില്ല, ഭർത്താക്കന്മാരെ അവിടെ താമസിക്കാൻ പറ്റുന്നില്ല, ഭാര്യയ്ക്ക് അവിടെ താമസിക്കാൻ പറ്റുന്നില്ല, മക്കൾക്ക് സ്വസ്ഥമായി ഉറങ്ങുവാനും ഇരിക്കുവാനും സാധിക്കുന്നില്ല, വീട്ടുകാരും വിരുന്നുകാരും ഒന്നും വരാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഒരു കിടപ്പ് രോഗി 12 വർഷമായിട്ട് അടകിടപ്പ് കിടക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ മക്കളെല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു, ഈ വീട്ടിൽ നിന്ന് അച്ഛനെ മറ്റൊരു ഈ വൃദ്ധസദനം പോലെയല്ല, ഈ പാലിയേറ്റീവ് കെയർ പോലെയുള്ള പൈസ കൊടുത്താൽ നോക്കുന്ന സെൻ്ററുണ്ട്, അവിടേക്ക് മാറ്റാനായിട്ട് അവർ തീരുമാനിച്ചു. പൈസ കൊടുത്താൽ അവർ മാറ്റും, നന്നായിട്ട് പിള്ളേർക്ക് വീടൊക്കെ ഇടിച്ച് പൊളിച്ച് അതിൻ്റെ പുതുക്കി പണിയും എല്ലാ രീതിയിലേക്കും നന്നായിട്ടാക്കാം, കുഴപ്പമില്ല. അപ്പോൾ അമ്മയാണെങ്കിലും ഇവിടെ കഴിഞ്ഞാൽ മതി, ആ രീതിയിലേക്ക് അവരങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും ചെയ്തു. അമ്മയുടെ അഭിപ്രായം നിർദ്ദേശമൊന്നും ചോദിച്ചില്ല. അറിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മക്കളെ അങ്ങനെ ചെയ്യരുത്, എൻ്റെ ജീവൻ പോകുന്നത് വരെ ഞാൻ അച്ഛനെ നോക്കിക്കോളാം, അച്ഛൻ്റെ ബുദ്ധിമുട്ടല്ല, നിങ്ങൾ അല്പം കൂടി ക്ഷമിക്കുക, അദ്ദേഹത്തിന് 10-70 വയസ്സാകാറായില്ല, 68 വയസ്സുകൾ, 3 വയസ്സിന് വ്യത്യാസമുണ്ട് രണ്ടുപേരും തമ്മിൽ. പക്ഷേ മക്കൾ സമ്മതിച്ചില്ല. അവരൊരു ദിവസം വലിയ ആംബുലൻസൊക്കെ വിളിച്ചിട്ട് അച്ഛനെ അവിടെ നിന്ന് എവിടേക്കാണ് കൊണ്ടുപോകുന്നത് പോലും ഭവാനി അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അമ്മയോടൊന്നും പറയാതെ അവരച്ഛനെ ആ ഒരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. കാരണം വിദഗ്ധ ചികിത്സ പണം കൊടുത്താൽ മതിയല്ലോ, 10,000 20,000 രൂപ കൊടുത്താൽ അവർ പൊന്നുപോലെ നോക്കിക്കോളും. ഈ വീട്ടിലെ വൃത്തികെട്ട ആ മണം, മരുന്നിൻ്റെ മണം, മലത്തിൻ്റെ മണം, മൂത്രത്തിൻ്റെ മണം, അവിടുത്തെ കാറ്റിന് പോലും എന്തോ ഒരു വല്ലാത്ത വാടയാണെന്നാണ് പറയുന്നത്. അതൊക്കെ അങ്ങ് മാറിക്കൊണ്ടും വീടൊക്കെ ഇടിച്ച് പൊളിച്ച് നിന്ന് പുണ്യാഹം ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്യാമെന്ന്. അങ്ങനെ അവരങ്ങനെ അച്ഛനെയും കൊണ്ട് അവിടേക്ക് പോയ സമയത്ത് ഭവാനിയമ്മ കയ്യിൽ കിട്ടിയതും എടുത്തിട്ട് ഭർത്താവ് പോയത് പാലിയേറ്റീവ് കെയർ ആണെങ്കിലേക്കാണെങ്കിൽ ഭാര്യ പോയത് എവിടേക്കെന്നറിയാതെ ആ വീട്ടിൽ നിന്ന് അമ്മ ഇറങ്ങി പുറപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ആരോടോ പറഞ്ഞു, ഞാൻ പോവുകയാണ്, എവിടേക്കെന്നറിയില്ല, എൻ്റെ ചേട്ടനില്ലാത്ത സ്ഥലത്ത് ഞാൻ താമസിക്കുന്ന എൻ്റെ മക്കൾക്കൊരു ഭാരമാണ്, ഞാനും പോയേക്കാം, പിന്നെ അവർക്ക് സമാധാനമാകുമല്ലോ എന്ന് കരുതി ആ അമ്മ പോയത് മംഗലാപുരത്തേക്കാണ് എന്നൊരു അറിവ് പിന്നീട് പറഞ്ഞ് അറിയുകയാണ് ഉണ്ടായത്. പക്ഷേ മക്കളാരും അന്വേഷിച്ച് പോവുകയോ കൊണ്ടുവരികയോ തിരിച്ചു കൊണ്ടുവരികയോ ചെയ്തില്ല. ഈ അമ്മ ആ ഭർത്താവ് കിടപ്പായി കഴിഞ്ഞ ശേഷം 10-12 വർഷം അത്രമാത്രം മക്കളെ, അവർക്ക് റബ്ബറൊക്കെ ഉണ്ട്, വെട്ടി പാലെടുത്ത ഉറയൊഴിച്ച ഉണക്കി ഷീറ്റ് കൊണ്ട് കൊടുത്ത് പശുവിനെ വളർത്തി ആടിനെ വളർത്തി മുട്ട കൊണ്ട് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് മക്കളെ വളർത്തിയത്. അപ്പോൾ അങ്ങനെ മക്കൾക്കൊരു കൂസലുമില്ലാണ്ട് അവർ അമ്മയൊന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, വീടവിടെ കിടപ്പുണ്ട്, സ്ഥലമൊക്കെയുണ്ട്, അത്യാവശ്യം എല്ലാ സംഗതികളുമുണ്ട്. അവർ നേരെ എല്ലാവരും അവരുടെ ജോലി സ്ഥലത്തേക്ക് പോയപ്പോൾ അമ്മ ഒരുപക്ഷെ അവരാഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം മക്കളെ തന്നെ തിരിച്ചു വിളിക്കുമെന്നുള്ള കാര്യം. ഒരാരും തിരിച്ചു വിളിക്കാനായിട്ട് പോയില്ല, അവരെല്ലാവരും ജോലി സ്ഥലത്തേക്ക് മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ അവിടെയാണെന്നുള്ള കാര്യം എനിക്കറിയാം അമ്മേനെ വ്യക്തിപരമായിട്ട്. ഞാൻ അമ്മേനെ ഒന്ന് അന്വേഷിച്ച് പോകാനായിട്ടൊന്ന് തീരുമാനിക്കുകയാണ്. അറിയില്ല എപ്പോഴാണ് പോകാൻ സാധിക്കുന്നത്. ഞാൻ അടുത്ത് തന്നെ മംഗലാപുരത്തിന് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പോകുന്ന സമയത്ത് അമ്മയെ അവിടെ അന്വേഷിക്കാമെന്ന് കരുതുകയാണ് ഞാൻ. അപ്പോൾ ആ വിവരം ഞാൻ തീർച്ചയായിട്ടും ഇതോട് കൂടി തന്നെ ഞാൻ ആ സമയത്ത് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കത്തുള്ളൂ. എൻ്റെ പ്രതീക്ഷയാണ് അമ്മയെ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുമെന്നുള്ള ഒറ്റ പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ അവിടേക്ക് പോകുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. മംഗലാപുരം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. മംഗലാപുരത്ത് രണ്ട് റെയിൽവേ സ്റ്റേഷനാണുള്ളത്, മാംഗ്ലൂർ ജംഗ്ഷനും ബാംഗ്ലൂർ സെൻട്രലും. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മാംഗ്ലൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. ബാംഗ്ലൂർ ജംഗ്ഷൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ ഞാനിപ്പോൾ വന്ന് നിൽക്കുവാനും ഇത് ഏകദേശം സമയം ഇപ്പോൾ ഏകദേശം രാത്രി 10:30 മണിയായി. 10:30 മണിയായപ്പോൾ ഞാനിവിടെ വരാനായിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എപ്പോഴും ചില സംഗതികൾ നമ്മൾ കാണുവാനും അറിയുവാനും കേൾക്കുവാനും അതേക്കുറിച്ച് മനസ്സിലാക്കുവാനും ചില എന്താ പറയുക തിരഞ്ഞിട്ടുള്ള യാത്രകളാണെന്ന് പറയാം. അതായത് ചില ആളുകളെ അല്ലെങ്കിൽ ചില വ്യക്തികളെ നമുക്ക് തിരഞ്ഞ് പിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരെ കാണാനായിട്ടും അവരെ മനസ്സിലാക്കുവാനായിട്ടും അവരെവിടെയുണ്ടെന്ന് കാണാനായിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എനിക്കതറിയാൻ സാധിച്ച വൈകുന്നേരങ്ങളിലാണ് എനിക്കിവിടെ അവരെ കാണാൻ സാധിക്കും എന്നുള്ളൊരറിവ് ലഭിച്ചതുകൊണ്ടാണ് ഞാൻ വൈകുന്നേരം ഈ 10 മണിക്ക് ശേഷം മാംഗ്ലൂർ ജംഗ്ഷൻ, മംഗലാപുരത്തുള്ള ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ഞാനിപ്പോൾ ഇവിടെ വന്നു നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നുള്ള തന്നെയുള്ള ഒരു പിന്നെ ഒരാളെയാണ് ഞാനിവിടെ അന്വേഷിച്ച് വന്നിരിക്കുന്നത്. ഒരമ്മയെ തേടിയുള്ള, ശരിയായി പറഞ്ഞ ഒരമ്മയെ തേടിയുള്ള യാത്രയാണെന്ന് പറയാം. അമ്മ ഒരു അരമണിക്കൂർ മുൻപ് റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടേക്ക് പുറത്തേക്ക് പെട്ടെന്ന് പുറത്തേക്ക് ഞാനൊന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോയതാണ്. അമിതമായ സങ്കടം കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചിലരോട് ചോദിക്കുമ്പോൾ ചില ഓർമ്മപ്പെടുത്തലുകൾ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വരേണ്ടി വന്ന, ഇവിടെ ഒറ്റയ്ക്കിരിക്കേണ്ടി വന്ന, അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടതിൻ്റെ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അത് സഹിക്കാൻ വയ്യാതെ, താങ്ങാൻ വയ്യാതെ, ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കാതെയാവുമ്പോഴേക്കും ചില രക്ഷപ്പെടലുകൾ അല്ലെങ്കിൽ ചില ഒളിച്ചോട്ടങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ അമ്മ എന്നോട് എനിക്ക് പറ്റുന്നില്ലല്ലോ എൻ്റെ കുഞ്ഞെ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ രാത്രി 10:30 റെയിൽവേ സ്റ്റേഷൻ്റെ മുകളിൽ മുൻപിലേക്ക് അമ്മ നടന്നു വന്നപ്പോൾ അമ്മ, ഞാൻ ആദ്യം ഒന്ന് പതറിപ്പോയി, അന്ന് പകച്ചു പോയിരുന്നു. ശരിയായിട്ട് പറഞ്ഞാൽ വേഗം തന്നെ അമ്മ നടന്ന് പുറത്തേക്ക് വേഗം ഓടിയതുപോലെ പോയപ്പോൾ എനിക്ക് ആദ്യം ഒരു അങ്കലാപ്പാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ ഈ അങ്കലാപ്പിൽ നിന്ന് വീണ്ടും ഞാൻ പുറത്തേക്ക് വന്നതാണ്. അമ്മ എവിടേക്കാണ് പോകുന്നത്? അമ്മയുടെ ഈ രാത്രിയിൽ നമ്മൾ ഇവിടെ വന്നിട്ട് ആരോരുമില്ലാതെ, ഒരു തുണയില്ലാതെ, കൂട്ടില്ലാതെ, ഒരു ഭയപ്പാടുമില്ലാതെ അമ്മ ഇവിടെ വന്ന് നിന്നെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു തന്ന കാര്യങ്ങൾ, അമ്മ മനസ്സ് തുറന്ന കാര്യങ്ങൾ, കണ്ണുനീരോടുകൂടി വിവരിച്ച കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നുകൊണ്ടാണ് ഞാൻ ഈ മംഗലാപുരം റെയിൽവേ സ്റ്റേഷന് മുന്നിൽ വന്നിട്ട് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ എടുക്കാനായിട്ട്. എൻ്റെ പിന്നിൽ ഉള്ള ബോർഡിൽ മംഗലാപുരം റെയിൽവേ സ്റ്റേഷൻ മാംഗ്ലൂർ എന്ന് എഴുതിയിട്ടുണ്ട്. അത് ബ്ലർ കാരണം അത് കാണാത്തതാണ്. ദൂരെ നിന്നുള്ള ഇതിൽ നമുക്ക് ഏകദേശം ഒന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്, തൊണ്ട ഓക്കെ അല്ല. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അമ്മയെ ഞാൻ കണ്ടു. അമ്മയെ കണ്ട് അമ്മയെ ഇവിടുന്ന് ഒരല്പം ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ട് വലിയൊരു കരിമ്പന നിൽപ്പുണ്ട്. ആ കരിമ്പനയുടെ ചുവട്ടിൽ നമുക്ക് അറിയാം വലിയൊരു ഹൈമാക്സ് ലൈറ്റ് ഉണ്ട്. ആ ഹൈമാക്സ് ലൈറ്റിനോട് അടുത്ത് തന്നെ വലിയൊരു കരിമ്പനയുണ്ട്. ആ കരിമ്പനയ്ക്കപ്പുറം കുറച്ച് മരങ്ങൾ നിൽപ്പുണ്ട്, കുറച്ച് തണൽ മരങ്ങളൊക്കെ. അവിടെയാണ് ടാക്സിയൊക്കെ പാർക്ക് ചെയ്യുന്നത്. ആ തണൽ മരങ്ങൾക്കും ടാക്സി സ്റ്റാൻഡിനും ഇടയിൽ പാർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അമ്മ അവിടെ ഇരുന്ന് കരയുകയാണ്. അമ്മ സങ്കടം സഹിക്ക വയ്യാതെ അമ്മ അവിടേക്ക് ഓടിപ്പോയതാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഞാൻ അമ്മയോട് ചെന്നിട്ട് ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ എന്തൊക്കെയാണ് പറയാൻ സാധിക്കുന്നതെന്ന് എനിക്കറിയില്ല. എങ്കിലും അമ്മയോട് സംസാരിക്കട്ടെ. അമ്മ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും അതിൻ്റെ നിജസ്ഥിതി നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. അല്പം നടന്നാണ് പോകുന്നത്. അവിടെ അല്പം ഇരുട്ടാണ്, പ്രകാശമുള്ള സ്ഥലമായിരുന്നില്ല. ഞാനപ്പോൾ അമ്മയുടെ വീഡിയോ എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അമ്മ അതിനെ നിരുത്സാഹപ്പെടുത്തുകയുണ്ടായി. അമ്മ പറഞ്ഞു എൻ്റെ വീഡിയോ ഒന്നും എടുക്കണ്ട, എനിക്കതിനോടൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ വീഡിയോ ഞാൻ എടുക്കുന്നില്ല. ഞാൻ അല്പം അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ഞാൻ നടന്നു പോവുകയാണ്. ആ ഇരുട്ടായതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് ആ ഒരു വീഡിയോ ഞാൻ എടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അമ്മ പാടില്ല, പറ്റില്ല, എൻ്റെ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അത് ഞാൻ ചെയ്യുന്നില്ല. ഞാൻ അമ്മയുടെ അടുത്തേക്ക് സഞ്ചരിക്കട്ടെ.
രാത്രി 10:30-ക്ക് അമ്മയെ അന്വേഷിച്ച് നടന്ന് എനിക്ക് അമ്മയെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ടാക്സിയുടെ പുറകിലേക്ക് അമ്മ ഉണ്ടായിരിക്കാം, അവിടേക്കാണ് പോകുന്നതെന്ന് നോക്കിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ അവിടെ അമ്മയെ എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ മുന്നോട്ട് നടക്കുകയും അല്പം ഫ്രണ്ടിലേക്ക് വന്നപ്പോഴേക്കും എന്നോട് അവിടെ നിന്ന് ഓട്ടോറിക്ഷക്കാരാണ് പറഞ്ഞത്, അമ്മ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഒരു ക്ഷേത്രത്തിന് ശിവക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രമോ നാഗരാജ ക്ഷേത്രമോ മറ്റോ ആണ്, അതിന് സമീപത്ത് കാണുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ അവിടേക്ക് വരികയാണ് ഉണ്ടായത്. അവിടേക്ക് വന്നപ്പോൾ ഞാനത് ആ ക്ഷേത്രം നിങ്ങളൊന്ന് കാണിക്കാം. ഇതാ ഇതൊരു നാഗരാജ ക്ഷേത്രമാണ്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ കന്നഡയിലായതുകൊണ്ട് എനിക്കത് വായിക്കാനായിട്ട് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഞാനിതിൻ്റെ പരിസരത്തൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഒന്ന് പരതി നോക്കുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ആ ആൽത്തറയുടെ അപ്പുറത്തേക്ക് മാറി അമ്മ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എത്ര സ്ട്രേഞ്ചായിട്ടുള്ള കാര്യമാണല്ലേ, ഒരു മലയാളിയായിട്ടുള്ള നമ്മുടെ നാട്ടിൻപുറത്തുകാരിയായ ഒരമ്മ മംഗലാപുരത്ത് വരികയും മംഗലാപുരം റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയും അമ്മയെ അന്വേഷിച്ചപ്പോഴേക്കും അമ്മയെ അവിടുന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോവുകയും അവിടുന്ന് മാറി ഇവിടെ ഈ നാഗരാജ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് വന്നിരിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അതിനകത്ത് എന്തുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ഓടി ഒളിക്കുന്നത്, അമ്മ എനിക്ക് മുഖം തരാത്തത്, അമ്മ എന്നോട് സംസാരിക്കാൻ കൂട്ടാക്കാത്തത് എന്നൊക്കെ നമുക്ക് അത്തരത്തിലുള്ളൊരു മനോഭാവം വരുമ്പോൾ തന്നെ നമുക്കതിനകത്ത് എന്തോ കാര്യമായ കാര്യമുള്ളത് കൊണ്ടാണ് അമ്മ അവിടുന്ന് മാറി ആ ആൽത്തറയുടെ ഇരുട്ടിലേക്ക് മാറി അവിടെ പോയിരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ അമ്മയെ അവിടെ കണ്ടെത്തി. ഈ ക്ഷേത്രത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞു ക്ഷേത്രത്തിന് സമീപത്താണ്. ആ ക്ഷേത്രം ഒരു ചൈതന്യവത്തായ ഒരു ക്ഷേത്രമാണ്. നമുക്ക് ഇതിവിടെ വന്നുള്ളവർക്ക് അറിയാൻ സാധിക്കും. മംഗലാപുരം റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ മെയിൻ റോഡിലേക്ക് നടക്കുന്നതിൻ്റെ ഇടതുവശത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എന്താണെങ്കിലും ഞാൻ അമ്മയോട് സംസാരിക്കട്ടെ. അമ്മയെ കണ്ടുകിട്ടിയിട്ടുണ്ട്. അമ്മയ്ക്ക് പറയാനുള്ളത് എന്താണ്, അമ്മ എന്താണ് ഇത്ര സങ്കടപ്പെട്ട് എന്നിൽ നിന്ന് ഓടി മാറിയത്, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് അമ്മ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ദൂരെ അവിടെ കാണുന്നതാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. അല്പം ദൂരക്കാഴ്ചയാണ് Mangalapuram railway station junction railway സ്റ്റേഷൻ്റെ ദൂരക്കാഴ്ചയാണ് നിങ്ങളിത് കാണുന്നത്. എന്താണെങ്കിലും ഞാൻ അമ്മയോട് ഒന്ന് സംസാരിച്ചതിന് ശേഷം നിങ്ങളിലേക്ക് ഞാൻ മടങ്ങി വരാം. അങ്ങനെ ഭവാനിയമ്മയെ തിരക്കി ഇറങ്ങിയെടുത്ത് തന്നെ ഞാൻ തിരിച്ചെത്തിയിരിക്കുകയാണ്.
ഈ കാട് പിടിച്ച് കിടക്കുന്ന അവരുടെ വീടിൻ്റെ പിന്നാമ്പുറങ്ങളിലിരുന്ന് ഞാൻ നെടുവീർപ്പിടുകയാണ്. കാരണം അമ്മയ്ക്ക് മംഗലാപുരത്ത് നിന്ന് അമ്മയുടെ ഭർത്താവിനെ ഇവർ ബലമായി പാലിയേറ്റീവ് കെയർ സെൻ്ററിലേക്ക് അല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട സൗകര്യമുള്ളൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു. തൻ്റെ ഭർത്താവില്ലാത്ത വീട്ടിലേക്ക് താൻ വരാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ താനൊരു തടസ്സമാകാൻ ആഗ്രഹിക്കുന്നില്ല. മക്കൾ മൂന്ന് പേരും ഓസ്ട്രേലിയയിലേക്കും അയർലൻഡിലേക്കും കുവൈറ്റിലേക്കും മടങ്ങിപ്പോയിരിക്കുന്നു. വീട് അനാഥമായി കിടക്കുകയാണ്. അമ്മ പറയുന്നത് അമ്മയെ മംഗലാപുരത്ത് അമ്മയ്ക്ക് അത്യാവശ്യം സുരക്ഷിതയാണ് അമ്മ സന്തോഷവതിയാണ്. അമ്മ ഇവിടേക്കൊരു മടക്കയാത്ര അമ്മ ഇല്ല എന്നാണ് അമ്മ പറയുന്നത്. തൻ്റെ ഭർത്താവിൻ്റെ മണവും വൃത്തികെട്ട മണവും മലവും മൂത്രവും രോഗാതുരമായ അവസ്ഥയുമൊക്കെ കണ്ട് മടുത്ത് മനം പുരട്ടലാൽ മക്കളും മരുമക്കളും വീട് ഉപേക്ഷിച്ച് ആ വീട് ഇടിച്ചു നിരത്തി വലിയ ബംഗ്ലാവ് പണിത് പിന്നീട് വരുമ്പോഴേക്കും ഒരിക്കലും ആ അമ്മ ഇവിടേക്ക് വരില്ല എന്ന് കട്ടായം പറഞ്ഞിരിക്കുന്നു. നമ്മളുടെ ബീനയ്ക്കും ബബിതയ്ക്കും രാജേഷിനും ഒരുപക്ഷെ എന്നോട് നീരസവും സങ്കടവും അമർഷവും ഒക്കെ തോന്നുമായിരിക്കും. അവർക്കറിയാം അമ്മയുണ്ട്, അമ്മ എവിടെ പോയാലും അമ്മയ്ക്ക് തിരിച്ചു വരാനുള്ള ശേഷിയുള്ളയാളാണ്, അതിനുള്ള കഴിവ് അമ്മയ്ക്കുണ്ട് എന്നുള്ള കാര്യം. അമ്മ വന്നില്ലെങ്കിൽ അത് അമ്മയുടെ അഹങ്കാരമാണ് എന്നാണ് അവരുടെ വിശ്വാസവും. അവർ അങ്ങനെയാണ് അനുശാസിക്കുന്നത്. അല്ലെങ്കിൽ അമ്മയ്ക്ക് അമ്മയുടെ സ്വന്തം വീട്ടിലേക്ക് പോകാമെന്നൊക്കെ അവർ പലതും പറയുന്നുണ്ട്. പക്ഷേ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുകയും അവരെ നമ്മൾ പറക്കം പറ്റുന്ന പരുവമായി കഴിയുമ്പോൾ പിന്നീട് നമുക്ക് അവരെ ഒരു ബുദ്ധിമുട്ടായി തീരുകയാണ്. അവർക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരൊന്ന് വീണ് കിടന്നു കഴിഞ്ഞാൽ അവരുടെ ഗന്ധം, അവരുടെ അസഹനീയമായ മൂളലും ഞരങ്ങലും നിസ്സഹായതയുമൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് അലസോരമുണ്ടാക്കും, അല്ലെങ്കിൽ അസ്വസ്ഥതയുണ്ടാക്കും. നമുക്കതൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ മക്കൾക്ക് ബുദ്ധിമുട്ടാണ്, നമ്മുടെ ഭാര്യമാർക്ക് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനൊന്നും ആവശ്യമില്ല, എന്തിനാണ് ഞാൻ അതിനായി അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എന്ന് കരുതി ഭവാനിയമ്മയ്ക്ക് മക്കളോടും മരുമക്കളോടും കൊച്ചുമക്കളോടും ഒന്നും ഒരു പരിഭവമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിണക്കമോ ഒന്നുമില്ല. അമ്മ പറയുന്നത്, എൻ്റെ ജീവിതം എനിക്ക് 10-65 വയസ്സ് 66 വയസ്സായി, ഇനി ഞാൻ എങ്ങനെ ജീവിച്ചാലെന്താ, ഞാൻ സമാധാനത്തോടുകൂടി ഇവിടെ കഴിയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിലായിരിക്കാം, പ്ലാറ്റ്ഫോമിലായിരിക്കാം, ബസ് സ്റ്റാൻഡിലായിരിക്കാം, ക്ഷേത്രത്തിലായിരിക്കാം, ഈ നാഗ ക്ഷേത്രത്തിൻ്റെ തറയിലായിരിക്കാം ഞാൻ ഉറങ്ങുന്നത്. പക്ഷേ എനിക്കിവിടെ സമാധാനമുണ്ട്. ഒരുപക്ഷെ എൻ്റെ ഭർത്താവിനെ അവർ വലിച്ചിഴച്ച് കൊണ്ടുപോയി ആ വീട്ടിലേക്ക് ഞാൻ മടങ്ങി വന്നു കഴിഞ്ഞാൽ എനിക്ക് ശ്വാസം മുട്ടും. ഒരുപക്ഷെ അവിടെ ഞാൻ വന്നു കഴിഞ്ഞാൽ വളരെ വേഗം ഞാൻ മരണത്തിലേക്ക് മടങ്ങിപ്പോകും. എൻ്റെ ഭർത്താവിൻ്റെ ഈ അവസ്ഥയിൽ എനിക്ക് ഭയങ്കരമായ അതിയായ ദുഃഖമുണ്ട്, സങ്കടമുണ്ട്, പറഞ്ഞറിയിക്കാനാകാത്ത വിഷമമുണ്ട് എന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. അമ്മയെ ഞാൻ പലവരും അമ്മയെ ഞാൻ സംസാരിച്ച് അമ്മയെ മടക്കിക്കൊണ്ട് വരുവാനായിട്ട് നോക്കി, അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നോക്കി. പക്ഷേ മക്കൾക്കില്ലാത്ത സ്നേഹം, അല്ലെങ്കിൽ മക്കൾക്കില്ലാത്ത പ്രതിബദ്ധത, മക്കൾക്കില്ലാത്ത കടപ്പാട് ഞാനെന്തിനാണ് അമ്മയോട് കാണിക്കുന്നത് എന്നാണ് അമ്മ ചോദിച്ചത് എന്നോട്. ഞാനിവിടെ ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഏറെ ദുഃഖമുണ്ട്. തീർച്ചയായിട്ടും ഞാൻ അധികം വൈകാതെ തീർച്ചയായിട്ടും വീണ്ടും മംഗലാപുരത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ആ റെയിൽവേ സ്റ്റേഷനിൽ ഒരിക്കലും അമ്മ കാണണമെന്നില്ല. ഒരുപക്ഷെ അമ്മ അവിടുന്ന് മൂകാംബികയിലേക്ക് പോകാം, അല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും മറ്റേതെങ്കിലും ഡെസ്റ്റിനേഷനിലേക്ക് അമ്മ ഒരു അഭയാർത്ഥിയെ പോലെ അനാഥത്വത്തിൻ്റെ ആ ഒരു ഭാണ്ഡക്കെട്ടും പേറി ആരുമില്ലാത്തവളെ പോലെ അമ്മ അലഞ്ഞു തിരിഞ്ഞ് അലഞ്ഞു നടക്കാതെ അത് കാണാൻ ഒരിക്കലും എനിക്കിടയാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ട രാജേഷിനോടും ബീനയോടും ബബിതയോടും എനിക്കൊരു അപേക്ഷയുള്ളൂ. നിങ്ങളുടെ അമ്മയാണത്. അമ്മ സ്വന്തം ഭർത്താവ് എന്തുകൊണ്ടാണെന്ന് പോയതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ന്യായീകരണങ്ങൾ കാണാം. പക്ഷേ അമ്മ ഇത്രയും നാൾ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ, ഒരു 2-3 വയസ്സുള്ള ഒരു മകനെ പോലെയാണ് അമ്മ തൻ്റെ ഭർത്താവിനെ, അദ്ദേഹം അത്രമാത്രം ആയ കാലത്ത് ബുദ്ധിമുട്ടിപ്പിച്ചെങ്കിലും അമ്മ അതുപോലെയായിരുന്നു അദ്ദേഹത്തെ നോക്കിയിരുന്നത്. അമ്മയുടെ മനസ്സെന്താണ് എന്ന് ഉള്ളത് ഒരമ്മയ്ക്ക് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. ദയവ് ചെയ്ത് നിങ്ങൾ അടുത്തിടെ ഇനി നാട്ടിൽ വരികയാണെങ്കിൽ അമ്മയെ സ്നേഹത്തോട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് അപേക്ഷിക്കുന്നു. അമ്മയുടെ ഇനി എത്ര നാളാണ് അവർക്കുള്ളത്? അമ്മയ്ക്ക് അച്ഛൻ്റെ കൂടെ കഴിയാനാണ് ആഗ്രഹമെങ്കിൽ അവിടേക്ക് അമ്മയെ തിരിച്ചു കൊണ്ടുവരിക. അതല്ല എങ്കിൽ അമ്മയും കൂടെ നിങ്ങൾ അവിടെ കൊണ്ടാക്കുക. അപ്പോൾ ഒരു പക്ഷേ അമ്മയ്ക്ക് സമാധാനമായിരിക്കാം. കൂടുതലൊന്നും പറയുന്നില്ല. തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി മറ്റൊരു അധ്യായവുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.